വളരെ എളുപ്പത്തിൽ ടേസ്റ്റിയായൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ലീജ, വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ പച്ചമുളക് ഇട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. പച്ചമണം മാറിക്കഴിഞ്ഞാൽ രണ്ട് ചെറിയ സവോള നീളത്തിലരിഞ്ഞത് ചേർക്കുക. ഉപ്പിട്ട് കൊടുക്കുക. മുക്കാൽ ഭാഗം വഴന്നു വരുമ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റുക. നല്ലോണം വഴന്ന് മുരിഞ്ഞ് വന്നാൽ അതിലേക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറി പൊടികൾ മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് അഞ്ഞൂറ് എം എൽ തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി തീ ഹൈ ഫ്ലെയിമിലിട്ട് കറി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. കറി തിളച്ചു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കറി വെന്ത് വറ്റി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. വെന്ത് വറ്റി വന്നാൽ ഇനി അതിലേക്ക് താളിപ്പ് ചേർക്കാം. അതിന് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ചതിന് ശേഷം ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും താളിച്ച് ചേർക്കാം. വളരെ എളുപ്പത്തിലുള്ള ടേസ്റ്റിയായ ചിക്കൻ കറി റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ.